അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെയാണ് മൈസൂർ സൂ. നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ്. നൂറ് രൂപയായിരുന്നു, ഇപ്പോൾ നൂറ്റി ഇരുപത് ആക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് അറുപത് രൂപയും. മൂന്നര കിലോമീറ്ററോളാണ് നടക്കാനുള്ളത്. ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ മൃഗങ്ങളും പക്ഷികളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നൂറ് ഏക്കറിൽ ചുറ്റപ്പെട്ട ഈ ഒരു മൃഗശാല ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ മൃഗശാല കേട്ടോ. എല്ലാം അടിപൊളിയാണ്. അത്രയും മൃഗങ്ങളും പക്ഷികളും ഒക്കെ കാണാനുണ്ട്. പക്ഷെ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൂന്നര കിലോമീറ്റർ നടന്നെത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസം കേട്ടോ. പിന്നെ ഈ ബാറ്ററി കാറുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അവരൊക്കെ ഫീ വരുന്നത്. പക്ഷേ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഈ ഒരു കാർ കിട്ടാൻ വലിയ പ്രയാസമാണ്. ഒന്നര മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഈ കാർ കിട്ടണമെങ്കിൽ. ആവശ്യത്തിന് കാറില്ലാത്തത് ഒരു പോരായ്മയായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന ആൾക്കാർ ഒരു തവണ ഇരുന്നൂറ്റി നാൽപ്പത് കൊടുത്താലും സുഖമായിട്ട് കാണാൻ പറ്റും കാറുണ്ടെങ്കിൽ. അപ്പം ഞാൻ നെഗറ്റീവ് പറഞ്ഞതല്ല, ഇതാണ് അവസ്ഥ. എന്നെപ്പോലെ പലർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും, പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടൊക്കെ ഇപ്പം പോകുന്ന ആൾക്കാർ. പിന്നെ മൃഗശാലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ മൃഗങ്ങളും ഉണ്ട്, അടിപൊളി തന്നെയാണ്. പിന്നെ എല്ലായിടത്തും നല്ല വെള്ള സൗകര്യങ്ങളും ടോയ്ലറ്റ് സൗകര്യങ്ങളും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇത്രയും സമയം നടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി എനിക്ക് വയസ്സായതുകൊണ്ട് തോന്നുകയാണെന്ന് അറിയില്ല. എന്തായാലും ലൈഫിൽ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട മൃഗശാല തന്നെയാണ് മൈസൂർ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിലുള്ളതിനേക്കാളൊക്കെ ഏറ്റവും അടിപൊളിയാട്ടോ.